Start.
ആയിട്ടില്ല.
അങ്ങനെ ഇന്നാണ് കേട്ടോ നമ്മുടെ ഓണപ്പരിപാടി. ഇന്നലെ രാത്രി ഒരുപാട് ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. കാരണം നമുക്ക് പിറ്റേന്നുള്ള സദ്യയുടെ പച്ചക്കറിയും കാര്യങ്ങളെല്ലാം അറിയാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പലരും പല പല സാധനങ്ങളാണ് ഉണ്ടാക്കുന്നത്. നെയ്ബേഴ്സും ഫാമിലീസും എല്ലാവരും കൂടിയിട്ടുള്ള ഓണം സെലിബ്രേഷനാണ് കേട്ടോ ഈ കൊല്ലം നമ്മുടേത്. കഴിഞ്ഞ കൊല്ലത്തെ ഒരുപാട് പേര് ഇത്തവണ നമ്മൾ ഓണം സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഇല്ല. കഴിഞ്ഞ കൊല്ലം ഇല്ലാത്ത ഒരുപാട് പേര് ഇത്തവണയും ഉണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മുടെ നെയ്ബേഴ്സ് മാത്രമായിട്ടാണ് ഓണം സെലിബ്രേറ്റ് ചെയ്തത്. ഇത്തവണ വിത്ത് ഫാമിലിയും കൂടി ഉണ്ട്. അപ്പോൾ ഒന്നും കൂടിയും വൈബായല്ലോ. തലേ ദിവസം രാത്രി തന്നെ പച്ചക്കറികളെല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ ഒന്ന് കയറി കാണണം. പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഇത് എല്ലാം ഗെയിംസിനുള്ളതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുപ്പിയിൽ വെള്ളം നിറക്കൽ, ചാക്കിലോട്ടം, കസേരക്കളി, അങ്ങനെ ഒരുപാട് ഗെയിം ഇത്തവണ നമ്മൾ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എല്ലാവരും വന്നതിന് മുമ്പ് അങ്ങോട്ട് ചെയ്ത് വെച്ചിട്ടോ. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, ആ സമയമാകുമ്പോൾ നമ്മൾ ധൃതി പിടിക്കണ്ടല്ലോ. നല്ല മഴയായിരുന്നു രാവിലെ തന്നെ. അതിൻ്റെ നല്ലൊരു ടെൻഷനും നമുക്കുണ്ട് കേട്ടോ. ഇനി ആ ടൈം ആകുമ്പോൾ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആകെ മൊത്തം കൊളാവുമല്ലോ. ആ ഒരു നല്ല ടെൻഷൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നേ. ഏകദേശം ഒരു 8 മണി ആയപ്പോൾ തന്നെ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. തന്നെ നദാപ്പിക്ക് ഇന്നലെ മദ്രസയിൽ നിന്ന് കിട്ടിയ പ്രൈസാണ് ഈ നിരത്തി ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച പോലെ നമ്മുടെ പണിയും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾക്കാർ വരാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ അതെ, അർച്ചേച്ചി മോര് അച്ഛതും കൊണ്ട് വന്നിട്ടുണ്ട്. ആ ഇന്ന് മഴയുള്ള അതുകൊണ്ടാണ് മഴ. ആ ആ തന്നെ ഇവിടെ മോരാച്ചിയതൊന്നും. അതെ, ടേബിൾമ ആള് വീണാലും
പൈനാപ്പിൾ മോര് കാച്ചിയതായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അർഷിച്ചിട്ട് ഈ ഒരു കറി. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ട് ഉണ്ടാക്കിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നിന്നതാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ വിളിച്ച് നമ്മുടെ ഗസ്റ്റ് എല്ലാം നമ്മുടെ അതിഥികളായിട്ട് വന്നിരിക്കുന്നത് പൊന്നും ഷാമോനാണ് കേട്ടോ. ഷാമോൻ ഉണ്ടാവില്ല, അവന് ഓഫീസിലേക്ക് പോകണം കേട്ടോ. തിരിച്ച് അവനിക്ക് വർക്കിന് കയറണം. പൊന്നു മാത്രമേ അപ്പോൾ ഉണ്ടാവുള്ളൂ. അവൻ വൈകിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് അവൻ പോയി. പിന്നെ നമ്മൾ പൂക്കളിടാനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ സ്റ്റാർട്ടാക്കാണ് കേട്ടോ.
അങ്ങനെ ഇത്തവണത്തെ നമ്മുടെ ഓണ പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാൻ കേട്ടോ. ആൾക്കാരൊക്കെ എത്തുന്നതേ ഉള്ളൂ. എന്തായാലും ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഫുള്ളായിട്ട് കാണിച്ചു തരാവേ. ഞാൻ ബ്ലാക്കാണ് എടുത്തേക്കുന്നത്. ബ്ലാക്ക് സാരിയാണ് കേട്ടോ. ബ്ലാക്ക് സാരി എടുക്കാനായിട്ട് വല്ലാത്തൊരു കൊതി. അപ്പോൾ ഞാനിന്ന് ബ്ലാക്ക് എടുത്ത്, കാരണം സെറ്റ് സാരി ഒരു തവണ എടുത്തതാണല്ലോ, ഓണായിട്ട് നമ്മളൊരു തവണ എടുത്തതാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ബ്ലാക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ ഒരു ബ്ലാക്ക് സാരി എടുക്കുന്നത്. ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനി ഫുള്ള് പരിപാടിയും കാര്യങ്ങളിലൊക്കെ കടക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ, അടിപൊളി അടിപൊളി. വാ.
എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അങ്ങനെ നമ്മുടെ ഓണപ്പൂ ഇട്ടിട്ട് നമ്മുടെ ഓണപ്പരിപാടികൾ തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഫസ്റ്റ് തന്നെ ഓണത്തിന് ഓണപ്പൂ ഇല്ലെങ്കിൽ എന്ത് രസമല്ലേ. അപ്പോൾ ഞങ്ങൾ റെഡിയായ എല്ലാവരും കൂടിയിട്ട് ഇരുന്നിടാൻ കേട്ടോ. ഉഷാമ്മ, അർഷേച്ചി, സൗമേച്ചി, പിള്ളേര്, ഞാൻ, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പൂവിടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അത് പിള്ളേരെല്ലാം അതിൻ്റെ ഇടയിൽ കച്ചറയായിട്ട് വന്നിട്ടുണ്ട്. പൂവിട്ടിട്ട് വേണം നമുക്ക് നമ്മുടെ പരിപാടികൾ ചട്ടപ്പടയെന്ന് പറഞ്ഞിട്ട് വേഗം തുടങ്ങാൻ വേണ്ടിയിട്ടിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം ഇടാണ്, ഉള്ള പൂവൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ച്. ചുറ്റിന് ഭയങ്കര കല്ലവിലായതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഓൺ വോയിസ് എല്ലാം കട്ടാക്കിയിട്ട്.
വരണുണ്ടോ ഓണപ്പൂടാൻ? വരണുണ്ടാ? എല്ലാരും വാ. ആ, നിങ്ങൾ മൂന്നുപേരും വിളിച്ച പ്രത്യേക അതിഥി കടന്നു വന്നോണ്ടിരിക്കാണ്.
അവിടെ ഈ പങ്കാളിന്ന് മഴയില്ലെന്ന്, നമ്മുടെ ഈ സൈഡിലെ മഴ.
ഇങ്ങോട്ട് വന്നപ്പോഴാ മഴ.
അതെ, എന്റെ അങ്ങോട്ട് വലിച്ചിടിഞ്ഞുണ്ട്. ദേ കളം ദേ കിടക്കണ്.
കൊറേ നടക്കണ്ടേ?
കളം കിടക്കണ്.
കുഞ്ഞുമ്മ കുടിച്ചിട്ട് ഇറങ്ങിയാ മതി. ബാ ബാ ബാ. ഷെഫിന വന്നോട്ടാ.
ഓടറി. ഇതെന്താണത്?
കൈ അടിച്ചേ. ചേച്ചി കുറച്ചതി. ദാ, പിള്ളേരെ സ്ഥലത്ത് പാട്ട് നിൽക്കുമ്പോ ഇരിക്കണം, പാട്ട് ഓഫ് ആവുമ്പോ ഇരിക്കണം. Ready, one. ആ, ഇരിക്കെ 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 ഇരിക്കെ. ഇല്ല, ഇത് കുഴപ്പമില്ല, കളിക്കട്ടെ. കുപ്പി കഴിഞ്ഞു വാ. റെഡി, സ്റ്റാർട്ട് പറയുമ്പോ പോകാൻ പാടുള്ളൂ. റെഡി, 1, 2.
ആയിട്ടില്ല.
ആ.
ഇടയ്ക്ക് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ പുറകിൽ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ മ്യൂസിക് കേൾക്കുന്നുണ്ട്. കുറേ ആയി കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഞാൻ സൗണ്ട് കട്ട് ചെയ്തിട്ട് കളയുന്നത്. എന്നാലും കുറേ ഇതിന്റെയൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെ എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും മാക്സിമം ഞാൻ ഇതുപോലെ തന്നെ അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ആ റെഡി. വേം പറ, വേം പറ.
3 സ്റ്റാർട്ട്.
ഫെമിക്ക് പണി കിട്ടി. ഫെമിയുടെ പോയി, ഫെമി തോറ്റേ. ചേച്ചി പൊക്കാച്ചി, ചേച്ചി പൊക്ക പൊക്ക, അവരെ വീഴും, താഴെ വീഴും.
കാക്ക പയ്യ പയ്യ പയ്യ. ആ അല്ലെങ്കിൽ റെഡി 1 2 3 സ്റ്റാർട്ട്. കാക്ക പയ്യ പയ്യ. കാക്ക ഹോയ്. കാക്ക പോ പോ പോ. കാക്ക ഫസ്റ്റ് പ്രൈസ് ഉള്ളു. പോ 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 കാക്ക. First first.
പുള്ള ഇല്ല, പുള്ള കളിക്കാറാ. പുള്ള കളിക്കൂല.
നെതാ കടിച്ചുടിക്ക്, മുറുക്കി കടിച്ചുടിക്ക്. നെതാപ്പി അണപ്പല്ലും വെച്ച് കാണിച്ചു.
റൗണ്ട് അടി, റൗണ്ട് അടി, റൗണ്ട് അടിച്ചിട്ടോ. Good good.
Up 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 up. പോട്ടെ പോട്ടെ പോട്ടെ. ഇനി കരഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഇവിടുന്ന് ഓടിച്ചിടൂട്ടാ. ഇനി കരഞ്ഞാ നിന്നെ ഇവിടുന്ന് ഓട്ടിക്കൂ. Up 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 up. Start. കാക്കാ, up, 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 up. അയ്യോ. മാമ വീണ്.
1 2 3 സ്റ്റാർട്ട്. എല്ലാവരും രസമായിട്ടല്ലോ.